ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഏവർക്കും സ്നേഹം നിറഞ്ഞ ശുഭദിനാശംസകൾ. എഴുപത്തി ഒൻപതാം ദശകത്തിലെ നാലാമത്തെ ശ്ലോകമാണ് നമുക്ക് ഇന്ന് നോക്കാനുള്ളത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, രുക്മിണി ദേവിയും പരിവാരങ്ങളും കാർത്യായനി ദേവിയെ നമസ്കരിക്കുന്നതിനും പൂജകൾ അർപ്പിക്കുന്നതിനും വേണ്ടി കൊട്ടാരത്തിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് കാൽനടയായി എത്തി. അതിനുശേഷമുള്ള ഭാഗങ്ങളാണ് നമുക്കിന്ന് മനസ്സിലാക്കാനുള്ളത്. അപ്പോൾ അവർ ക്ഷേത്ര നടയിലെത്തി. ഇനി എങ്ങനെയാണ് ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് എന്തൊക്കെ കാര്യമാണ് ചെയ്യുന്നത് എന്ന് പറയുന്നു. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ് കേട്ടോ. ആസാദ്യ ദേവീ സദനം ധൗതപാദകരാംബുജ ഉപസ്പൃശ്യാ ശുചിഃ ശാന്താ പ്രവിവേശ അംബികാന്തികം. എന്താണ്? ആ ദേവീ സദനം എത്തിയിട്ട് ദേവിയുടെ ആലയത്തിൽ അല്ലെങ്കിൽ ദേവിയുടെ അമ്പലത്തിൽ എത്തിയതിനു ശേഷം അവർ ധൗത കഴുകി. എന്താ കഴുകിയത്? നമ്മളിപ്പോൾ കഴുകാത്ത കാരണം നമുക്കറിയില്ല. എന്താ കഴുകിയത് അവർ? പാദകരാംബുജ, താമരപ്പൂ പോലുള്ള ആ രുക്മിണി ദേവിയുടെ കൈകളും കാലുകളുമെല്ലാം ശുദ്ധമായി കഴുകി. രുക്മിണി ദേവിയുടെ മാത്രമല്ല കേട്ടോ, വന്നിരിക്കുന്ന ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാനുള്ള എല്ലാവരും തന്നെ കൈകാലുകൾ കഴുകി. എന്നിട്ടോ ഉപസ്പൃശ്യ ശുചിഹി. ഉപസ്പൃശ്യ എന്ന് പറഞ്ഞാൽ ആചമനം ചെയ്യുക. ഈ ആചമനം ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ ജലം കയ്യിലെടുത്തുകൊണ്ട് മൂന്ന് പ്രാവശ്യം, അത് ഗംഗാജലം എന്ന് വിചാരിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്, മൂന്ന് പ്രാവശ്യം നമ്മുടെ വായിലേക്ക് ഒഴിക്കും. അപ്പോൾ തീർത്ഥം കിട്ടുമ്പോൾ നമ്മളെന്താ ചെയ്യുക? തീർത്ഥം കിട്ടിക്കഴിഞ്ഞാൽ നമ്മളിങ്ങനെ മൊത്തി കുടിക്കും അല്ലേ? ആ അത് ഭയങ്കര ടേസ്റ്റോട് കൂടിയിട്ടുള്ള രീതിയിൽ അങ്ങ് പായസം കുടിക്കുന്ന പോലെ കുടിക്കുക. ശരിക്കും നമ്മൾ തീർത്ഥം കിട്ടിയ ഒരു കാരണവശാലും നമ്മുടെ ചുണ്ടും കൈയും തമ്മിൽ സ്പർശിക്കാൻ പാടില്ല. അതിനൊരു കുമ്പിൾ പോലെ പതിയെ ഉയർത്തി നമ്മുടെ വായിലേക്ക് ഒഴിക്കണം. ബാക്കി വരുന്നതോ, ബാക്കി വരുന്ന സാധാരണ നമ്മൾ ചെയ്യുന്നത് തലയിൽ അങ്ങ് തൂത്ത് വയ്ക്കും. ആ എണ്ണയുള്ള തലയിലേക്ക് അമർത്തി തേക്കും. അങ്ങനെയുമല്ല ചെയ്യേണ്ടത്. അത് തലയിൽ കുടഞ്ഞ് ഇടണം. തലമുടിയിൽ സ്പർശിക്കരുത്. കയ്യ് ഒരു കാരണവശാലും തലമുടിയിൽ സ്പർശിക്കരുത്. എന്താ കാരണം? നമ്മുടെ വായും അതുപോലെ തലമുടിയും ഒക്കെയാണ് ഏറ്റവും അശുദ്ധമായിട്ട് കണക്കാക്കുന്നത്. അപ്പോൾ ശുദ്ധമായി നമ്മൾ കഴുകിയിരിക്കുന്ന കയ്യ് അതിൽ തൂത്താൻ എന്തായി? അശുദ്ധായി. അപ്പോൾ ഒരു കാരണവശാലും നമ്മുടെ ചുണ്ടും അതുപോലെ കൈയും കൂട്ടിമുട്ടാൻ പാടില്ല. വായ്ക്കുള്ളിലേക്ക് തീർത്ഥമാണെങ്കിൽ തീർത്ഥം നമ്മൾ ഒഴിച്ച് എടുക്കണം. അതുപോലെ തലയിൽ കുടഞ്ഞ് ഇടുക എന്നുള്ളതാണ് അതിൻ്റെ ശരിയായ രീതി. അതുപോലെ തന്നെയാണ് അവർ ആചമനം ചെയ്യുന്നത്. അതിനുശേഷം ശാന്ത വളരെ ശാന്തരായി. നമ്മൾ കലവല കലവല വർത്തമാനം പറഞ്ഞു എന്നല്ല, വളരെ ശാന്തരായി പ്രവിവേശാംബികാന്തികം ആ ദേവിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അതായത് ക്ഷേത്രത്തിനുള്ളിലേക്ക് അവർ പ്രവേശിച്ചു. അപ്പോൾ എങ്ങനെയാണ് ക്ഷേത്രത്തിനുള്ളിലേക്ക് ഒരാൾ പ്രവേശിക്കേണ്ടത് എന്ന് രുക്മിണി ദേവിയുടെ ആ പ്രവേശനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കി എടുക്കണം. അതിനുശേഷമോ ആ താം വൈ പ്രവേയസോ ബാലാം, കന്യകയായിരിക്കുന്ന അവളെ സഹായിക്കുന്നതിനായിട്ട് വിധിജ്ഞ വിപ്രയോഷിത, വിധിജ്ഞ ദൈവ രീതിയിൽ പൂജകൾ അർപ്പിക്കുന്നതിന് അറിയുന്ന വിപ്രപത്നിമാരും ബ്രാഹ്മണ പത്നിമാരും അവരോടൊപ്പം രുക്മിണി ദേവിയോടൊപ്പം അകത്തേക്ക് പ്രവേശിച്ചു. എന്നിട്ട് ഭവാനീം വന്ദയാം ചക്രോ ഭവപത്നീം ഭവാന്യതാം, മഹാദേവൻ്റെ ഒപ്പമിരിക്കുന്ന ആ ശിവപത്നിയെ പാർവതീ ദേവിയെ അവർ നമസ്കരിക്കുകയാണ്. എന്നിട്ട് എങ്ങനെയാണ് ദേവി പ്രാർത്ഥിക്കുന്നത്? നമസ്യേ ത്വാംബികേ അഭീഷ്ണം സ്വസന്താനയുതാം ശിവാം ഭൂയാത് പതിർമേ ഭഗവാൻ കൃഷ്ണ തദനുമോദതാം. അല്ലയോ ശിവപ്രിയേ, മഹാദേവനും പാർവതീദേവിക്കും നിങ്ങളുടെ സന്താനങ്ങൾക്കും എൻ്റെ സാദര പ്രണാമങ്ങൾ. നമ്മളാരും ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ മഹാദേവൻ്റെ അമ്പലത്തിലായാലും ഗണപതിയെയോ സുബ്രഹ്മണ്യനെയോ ഒന്നും ഓർക്ക് പോലുമില്ല അല്ലേ? എല്ലാവരും വ്യത്യസ്തമായ രീതിയിൽ പോയി പ്രാർത്ഥിക്കുക ചെയ്യാം. ഇവിടെ രുക്മിണി ദേവി ദേവിയുടെ സന്നിധിയിൽ എത്തിച്ചേർന്നിട്ട് മഹാദേവനെയും പാർവതീ ദേവിയും അവരുടെ മക്കളെയും ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. അവർക്ക് തൻ്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു എന്ന് പറയുന്നു. കാർത്തികേയനി ദേവിക്ക് ഇത് കേൾക്കുമ്പോൾ സന്തോഷം. ഏതൊരമ്മയ്ക്കാണെങ്കിലും തൻ്റെ മകളെക്കുറിച്ച് മക്കളെക്കുറിച്ച് പറയുന്ന സമയത്ത് അത് കേൾക്കാനൊരു സന്തോഷമുണ്ടല്ലേ? ഇപ്പം നമ്മൾ ആരോടെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ അവരുടെ മക്കൾ എന്ത് ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്ന സമയത്ത് നമുക്ക് കൂടുതൽ കൂടുതൽ ആഴത്തിലേക്ക് അവരുമായി സംവാദം ഉറപ്പിക്കാൻ സാധിക്കും. ഇവിടെയും രുക്മിണി ദേവി അതാണ് ചെയ്യുന്നത്. എന്നിട്ട് പ്രാർത്ഥിക്കുന്നത് എന്താണ്? ഭൂയാത് പതിർമേ ഭഗവാൻ കൃഷ്ണ തദനുമോദതാം. ശ്രീകൃഷ്ണൻ എനിക്ക് ഭർത്താവായി തീരണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. പാർവതീദേവിയോട് അപേക്ഷിച്ചു കഴിഞ്ഞാൽ പാർവതീദേവിക്ക് പെട്ടെന്ന് മനസ്സിലാവൂല്ലേ എന്താ കാരണം? പാർവതീദേവിയും ഒരുപാട് ഇതുപോലെ ആഗ്രഹിച്ചതാണ് മഹാദേവന് ഭർത്താവായി ലഭിക്കണമെന്ന്. അതുകൊണ്ട് തന്നെ തൻ്റെ ആഗ്രഹവും പാർവതീദേവിക്ക് പൂർണ്ണമായും മനസ്സിലാകുമെന്നുള്ള രീതിയിലുള്ള ഒരു അപേക്ഷയാണ് രുക്മിണീദേവി സമർപ്പിക്കുന്നത്. അതിനുശേഷം അവർ കൊണ്ടുവന്നിട്ടുള്ള വസ്തുവകകളെല്ലാം തന്നെ ദേവിക്ക് സമർപ്പിക്കുകയാണ്. നമ്മളും തിരുവാതിര ദിവസം പാർവതീദേവിക്ക് ഇതുപോലെ ഉപഹാരങ്ങൾ സമർപ്പിക്കാറുണ്ട്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
തിരുവാതിര കളിക്ക് മുൻപായിട്ട് ഏറ്റവും അറിവുള്ള ഒരു സ്ത്രീ, അവരാണ് സാധാരണ പൂജ ചെയ്യാറുള്ളത്. എട്ടങ്ങാടി എന്ന് പറയുമ്പോൾ അങ്ങാടിയിൽ നിന്ന് ലഭിക്കുന്ന എട്ട് വസ്തുക്കൾ, ചേമ്പ്, ചേന, മുതിര, അങ്ങനെ കുറച്ച് വസ്തുക്കൾ ചേർന്ന് എട്ട് വസ്തുക്കൾ ചേർന്നിട്ടാണ് ദേവിക്ക് തിരുവാതിര ദിവസം സമർപ്പിക്കാറുള്ളത്. എന്നാൽ ഇവിടെ എട്ട് വസ്തുക്കളല്ല, അനേകം വസ്തുക്കൾ തന്നെ ബ്രാഹ്മണ പത്നിമാർ, അതിൽ ഏറ്റവും മുതിർന്നവരും അറിവുള്ളവരുമായിട്ടുള്ള അവർ ദേവിക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്. എന്തൊക്കെയാണ് സമർപ്പിക്കുന്നത്? അദ്ഭിഗന്ധാക്ഷതൈ ധൂപൈ വാസസ്രക്മാല്യഭൂഷണൈ നാനോപഹാരബലിഭി പ്രദീപാവലിഭി പൃഥക് വിപ്രസ്ത്രിയ പതീമതിസ്തഥാ തൈ സമപൂജയ ലവണാപൂപതാംബൂല കണ്ഠസൂത്രഫലേഷുഭി. ദിവ്യങ്ങളായിട്ടുള്ള ചരടുകൾ, പഴങ്ങൾ, കരിമ്പ്, പലഹാരങ്ങൾ, താമ്പൂലം, ലവണ ഉപ്പു ചേർന്ന വസ്തുക്കൾ, ഇവയെല്ലാം തന്നെ വിപ്രസ്ത്രീകൾ, പതീമതികളായിട്ടുള്ള, പതീമതി എന്ന് പറയുമ്പോൾ ഭർത്തൃമതികളായിട്ടുള്ള വിപ്രസ്ത്രീകൾ വെവ്വേറെ വെവ്വേറെയായി ജലം, സുഗന്ധദ്രവ്യങ്ങൾ, ധാന്യങ്ങൾ, ധൂപങ്ങൾ, വസ്ത്രങ്ങൾ, പൂമാലകൾ ഇവയെല്ലാം ദേവിക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ആർക്കു വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്? രുക്മിണി ദേവിക്ക് വേണ്ടി. അപ്രകാരം അനേക വസ്തുക്കൾ കൊണ്ട് അവർ ഭവാനി ദേവിയെ പൂജിച്ചു. എന്നിട്ട് ആ പൂജിച്ച വസ്തു എന്താ ചെയ്യുന്നത്? തസ്യൈ സ്ത്രീയാസ്താ പ്രദദു. ആ തസ്യൈ അവൾക്കായി, ആർക്കായി? രുക്മിണി ദേവിക്കായി പ്രദദു നൽകി. അതായത് പൂജിച്ച വസ്തുക്കൾ പ്രസാദമായി നൽകി എന്ന് ചുരുക്കം. അതിനുശേഷം അവരെല്ലാവരും ദേവിയെ ഒന്നുകൂടി നമസ്കരിച്ച് ക്ഷേത്രത്തിന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. എങ്ങനെയാണ് ഇറങ്ങുന്നത്? മുനിവ്രതമധത്യക്ത്വാ, മുനിവ്രതം മൗനവ്രതത്തെ ഉപേക്ഷിച്ചുകൊണ്ട് നിശ്ചക്രാമാംബികാഗ്രഹാത് പ്രഗൃഹ്യ പാണിനാ ഭൃത്യാം രത്നമുദ്രാ ഉപശോഭിന. രത്നമോതിരത്താൽ ശോഭിക്കുന്ന തൻ്റെ മൃദുലമായ കയ്യെ തോഴിയുടെ കയ്യിൽ വച്ച്, അതായത് തോഴിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പതിയെ അംബികാഗ്രഹത്തിൽ നിന്നും, അംബികാദേവിയുടെ ആ ആരാധനാലയത്തിൽ നിന്നും രുക്മിണി ദേവിയും പരിവാരങ്ങളും പുറത്തേക്ക് കടക്കുകയാണ്. ഇനി എന്താ സംഭവിക്കുകയെന്ന് നമുക്ക് അടുത്ത ദിവസം മനസ്സിലാക്കാം. ഇനി നമുക്ക് ശ്ലോകം നോക്കാം. കുലവധൂഭിഃ ഉപേത്യ കുമാരിക ഗിരിസുതാം പരിപൂജ്യ ച സാദരം മുഹുഹു അയാചത തത് പദപങ്കജേ തത്പദപങ്കജേ നിപതിത പതിതാം തവ കേവലം. കുലവധൂഭിഃ ഉപേത്യ, കുലവധൂഭിഃ എന്ന് പറയുന്ന ശ്രേഷ്ഠരായിട്ടുള്ള സ്ത്രീകളോട് ഉപേത്യ ചേർന്നിട്ട് കുമാരിക കുമാരിയായിട്ടുള്ള വിവാഹം കഴിക്കുന്നതിന് തയ്യാറായിരിക്കുന്ന രുക്മിണി ദേവി ഗിരിസുതാം പാർവതീദേവിയെ പരിപൂജ്യ ച സാദരം എളിമയോടുകൂടി ആദരവോടുകൂടി പൂജിച്ചതിന് പൂജിച്ചിട്ട് മുഹുഹു മുഹുഹു എന്ന് പറഞ്ഞാൽ വീണ്ടും വീണ്ടും അയാചത യാചിച്ചു അല്ലെങ്കിൽ പ്രാർത്ഥിച്ചു തത്പദ പങ്കജേ ആ പാർവതീദേവിയുടെ പാദപത്മങ്ങളിൽ നിപതിത നമസ്കരിച്ചുകൊണ്ട് നമസ്കരി പാർവതീദേവിയുടെ പാദപത്മങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് രുക്മിണീ ദേവി പ്രാർത്ഥിച്ചു. എന്താ പ്രാർത്ഥിച്ചത്? പതിതാം തവ കേവലം, കേവലം ഒരേ ഒരു പ്രാർത്ഥന മാത്രം. എന്തായിരുന്നു? തവ അങ്ങയെ. ഇത് എന്തുകൊണ്ടാണ് അങ്ങ അങ്ങനെ പറയുന്നതെന്ന് വെച്ചാൽ നാരായണ ഭട്ടതിരിപ്പാട് ഗുരുവായൂരപ്പൻ്റെ മുൻപിലിരുന്നു കൊണ്ടാണ് ഇത് എഴുതുന്നത്. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ഭട്ടതിരിപ്പാട് പറയാണ് തവ അങ്ങയെ, അല്ലയോ ഗുരുവായൂരപ്പ, രുക്മിണി ദേവി പ്രാർത്ഥിച്ചത് ഒന്ന് മാത്രമായിരുന്നല്ലോ. എന്തായിരുന്നു? തവ അങ്ങയെ, പതിതാം, പതിതാം എന്ന് പറഞ്ഞാൽ പതിത്വം, തൻ്റെ ഭർത്താവായി ലഭിക്കണമെന്നുള്ള ആഗ്രഹം മാത്രമാണ്, അല്ലെങ്കിൽ ആ തീവ്രമായ തൻ്റെ ചിന്തയെ മാത്രമാണ് പാർവതീദേവിയിൽ അർപ്പിച്ചത്. ഏത് വിധേനയും ദേവി അങ്ങേക്ക് അറിയാമല്ലോ എന്തൊരു വിഷമമാണ് ഇങ്ങനെ എന്നുള്ളത്, അങ്ങും അനുഭവിച്ചതല്ലേ. അതുകൊണ്ട് എനിക്ക് എൻ്റെ ഭർത്താവായി എപ്രകാരമാണോ ദേവി അങ്ങ് മഹാദേവനെ ഭർത്താവായി സ്വീകരിച്ചത് എന്നതുപോലെ തന്നെ എനിക്കും എൻ്റെ കൃഷ്ണനെ ഭർത്താവായി ലഭിക്കണം എന്നുള്ള പ്രാർത്ഥന മാത്രമായിരുന്നു രുക്മിണി ദേവിക്ക് കാർത്യായനി ദേവിയുടെ കാൽപാദങ്ങളിൽ സമർപ്പിക്കാനായിട്ട് ഉണ്ടായിരുന്നത്. അതിനുള്ള തീവ്ര ശ്രമവും ദേവി നടത്തിയിരുന്നു അല്ലേ? കാരണം തൻ്റെ സഹോദരൻ രുക്മി വേറെ വിവാഹം കഴിച്ചു കൊടുക്കും എന്ന് പറഞ്ഞ ഉടനെ തന്നെ എങ്ങനെയാണോ താൻ ശ്രീകൃഷ്ണനിലേക്ക് എത്തിപ്പെടേണ്ടതെന്ന കാര്യങ്ങളെല്ലാം ഭംഗിയായി അവർ നിർവഹിച്ചു. തനിക്ക് അങ്ങേയറ്റം വിശ്വസിക്കാൻ സാധിക്കുന്ന ഒരു ബ്രാഹ്മണകുമാരനെ കണ്ടുപിടിച്ച ആ ബ്രാഹ്മണനെ ഭഗവാന്റെ അടുത്തേക്ക് അയച്ചു. ഭഗവാനോട് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നുകൂടി പറഞ്ഞു കൊടുത്തു. എപ്രകാരമായിരിക്കും എന്നെ ഇവിടെ നിന്ന് തട്ടിക്കൊണ്ടുപോകാൻ സാധിക്കുക, ഞാൻ അമ്പലത്തിൽ വരും, ആ സമയം അങ്ങ് അവിടെ വരണം, തീവ്രമായ പ്രണയമാണ് അനുരാഗമാണ് എനിക്ക് അങ്ങയോടുള്ളത്, അങ്ങ് വന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എനിക്ക് ഈ ജീവൻ ഉപേക്ഷിക്കുക മാത്രമാണ് വഴിയുള്ളൂ. ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു. കഠിനമായ പ്രയത്നം ഒപ്പം ഉണ്ടായി. പ്രയത്നം ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ പ്രാർത്ഥനയ്ക്ക് എന്തെങ്കിലും ഫലം ഉണ്ടാവോ? ഇല്ല. കഠിനമായ പ്രയത്നവും ഒപ്പം പ്രാർത്ഥനയും കൂടിച്ചേരുമ്പോഴാണ് നമ്മുടെ കാര്യങ്ങൾ ഭഗവാൻ അനുഗ്രഹിച്ച് നൽകുന്നത്. ഇവിടെയും രുക്മിണി ദേവി അപ്രകാരം തന്നെയാണ് ചെയ്തത്. പ്രാർത്ഥന മാത്രമല്ല, കഠിനമായ പ്രവർത്തനം കൂടി നമ്മുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണം. രുക്മിണി ദേവിക്ക് ഇത്ര കഠിനമായി പ്രവർത്തിക്കേണ്ടി വന്നു, അപ്പോൾ പിന്നെ നമ്മുടെ കാര്യമൊക്കെ ചിന്തിച്ചുകൂടെ? എത്രമാത്രം കഠിന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടാലായിരിക്കും ഭഗവാന്റെ അനുഗ്രഹം നമ്മളുണ്ടാവുക. ഓരോ വിജയത്തിനും അതിൻ്റേതായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ആവശ്യമാണ്. ശരിയായ രീതിയിൽ പ്രവർത്തിക്കുക, കഠിനമായി പ്രവർത്തിക്കുക, ഭഗവാൻ കൂടെ ഉണ്ടാകും. ഇന്നത്തെ ശ്രീമദ് നാരായണീയം ഭഗവാന്റെ പാദപങ്കജങ്ങളിൽ സമർപ്പിക്കുന്നു. ഏവർക്കും സ്നേഹം നിറഞ്ഞ ശുഭദിനാശംസകൾ. ഹരേ കൃഷ്ണ. ഓം തത്സത്.